പാൽപ്പൊടിയും ക്യാരറ്റും വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പാൽപ്പുട്ടിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാം നമുക്ക് നോക്കാമല്ലേ. അതിനായിട്ട് ഇതാ ഒരു പാക്കറ്റ് പാൽപ്പൊടി അതുപോലെ തന്നെ ഒരു ക്യാരറ്റ് ഇതുപോലെ ഗ്രേറ്റ് ചെയ്തും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാൽപ്പൊടി ഇതാ നമ്മളൊരു ബൗളിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം ഇളം ചൂടുള്ള വെള്ളത്തിൽ ഇതുപോലെ നമ്മളൊന്ന് കലക്കിയെടുക്കുകയാണ്. ഇനി ഒരു പാന് ഗ്യാസിൽ വെച്ചിട്ട് അതിലേക്ക് നമ്മൾ ഫ്രഷായിട്ട് വീട്ടിലുണ്ടാക്കിയ നെയ്യാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ശുദ്ധമായ നെയ്യ് എങ്ങനെ വീട്ടിലുണ്ടാക്കാന്നുള്ള റെസിപ്പി ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. കാണാൻ ഇൻട്രസ്റ്റ് ഉള്ളവരൊന്ന് കയറി കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അതാ 2 ടീസ്പൂണോളം നെയ്യാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ച ക്യാരറ്റാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഫ്രഷ് നെയ്യിലൊക്കെ എന്ത് ഭക്ഷണം ഉണ്ടാക്കിയെടുത്താലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതാ ഈ ക്യാരറ്റൊക്കെ നമ്മൾ നെയ്യിലിട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ പഞ്ചസാരയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. 1.5 ടേബിൾ സ്പൂണോളാണ് നമ്മളിതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. മധുരത്തിന് ആവശ്യമായിട്ടുള്ള, കാരണം ഇതിലേക്ക് കറിയൊന്നും വേണ്ട നമ്മൾ ഈ പുട്ടിലേക്ക്. പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം അതുപോലെ ഒരു 2 മിനിറ്റോളം ഇളക്കിയെടുക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ക്യാരറ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ക്യാരറ്റും അതുപോലെ തന്നെ നെയ്യും പഞ്ചസാരയൊക്കെ ചേർത്തിട്ടുള്ള ഈ പുട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ക്യാരറ്റും അതുപോലെ 10 ടേബിൾ സ്പൂണോളം തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. ഇതാ ഒരു കപ്പ് പുട്ടുപൊടിയാണ് നമ്മൾ എടുക്കുന്നത്. ഒരു കപ്പ് പുട്ടുപൊടിയിലേക്ക് 3/4 കപ്പ് പാല് നമ്മളിതുപോലെ കലക്കി വെച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് പുട്ടുപൊടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ പാൽപ്പൊടി കലക്കിയപ്പോൾ അതുപോലെ ഒരു 3/4 കപ്പോളാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അത് നമുക്ക് ഇത് മിക്സ് ചെയ്തപ്പോൾ തികയാതെ വന്നു. കുറേശ്ശായിട്ട് നമ്മൾ ഒഴിച്ചെടുത്തിട്ട് മുഴുവനായിട്ടും ഒഴിച്ച് കൊടുത്തപ്പോൾ കുറച്ചുകൂടെ നമുക്ക് ഇതിലേക്ക് വെള്ളം വേണ്ടി വന്നപ്പോൾ ഞാൻ 1/2 കപ്പോളം വെള്ളം അതിലേക്ക് 1 ടേബിൾ സ്പൂണോളം പഞ്ചസാരയും കൂടെ ചേർത്തിട്ടാണ് മിക്സ് ചെയ്യണത്. അപ്പോൾ വെള്ളത്തിന് പകരം ഒരു പാക്കറ്റ് പാൽപ്പൊടിയും കൂടെ കലക്കിയിട്ട് അങ്ങനെ ഒഴിച്ചു കൊടുത്താലും മതി കേട്ടോ. ഞാനിവിടെ വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ കുറേശ്ശായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഇതുപോലെ നമ്മൾ മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഈ സമയത്ത് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതാണ് നമ്മുടെ പുട്ടിൻ്റെ പാകം. അപ്പോൾ പുട്ട് നമ്മളിതുപോലെ കുഴച്ചെടുത്ത് ഒരു 5 മിനിറ്റോളം വെച്ചതിന് ശേഷം നമുക്കിനി പുട്ടുകുറ്റിയിലിത് വേവിച്ചെടുക്കുകയാണ്. അതിനായിട്ടിതാ ഇതിൻ്റെ ചില്ലൊക്കെ ഇട്ട് കൊടുത്ത് അതിലേക്ക് ആദ്യം നമ്മൾ 2 ടേബിൾ സ്പൂണോളം തേങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ നെയ്യിൽ പഞ്ചസാരയും ചേർത്തിട്ട് ഉണ്ടാക്കിയെടുത്ത ക്യാരറ്റാണ് 1 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അതിനുശേഷം ഇനി പുട്ടുപൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. പുട്ടുപൊടി നമുക്ക് കൈ കൊണ്ട് തന്നെ ചേർത്ത് കൊടുക്കാം. ഏകദേശം 2 ടേബിൾ സ്പൂണ്, അതായത് 2 പ്രാവശ്യം ആകുമ്പോൾ 4 ടേബിൾ സ്പൂണോളം പുട്ടുപൊടിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. പുട്ടുപൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ 2 ടേബിൾ സ്പൂണോളം തേങ്ങ, 1 ടേബിൾ സ്പൂണോളം ക്യാരറ്റ്, പിന്നെ 4 ടേബിൾ സ്പൂണോളം പുട്ടുപൊടിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ലാസ്റ്റ് ഇനി നമുക്ക് 2 ടേബിൾ സ്പൂണോളം തേങ്ങ, 2 ടേബിൾ സ്പൂണോളം ക്യാരറ്റും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്.
അപ്പോൾ അതാ നമ്മുടെ പുട്ടുകുറ്റിയിൽ നിറച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സാധാ പുട്ട് വേവിക്കണ പോലെ തന്നെ കേട്ടോ, പുട്ടുകുറ്റിയിൽ വെള്ളം വെച്ചിട്ട് പിന്നെ നമ്മളിതൊരു 15 മിനിറ്റോളാണ് ഇതിൽ വേവാനായിട്ട് എടുക്കുന്നത്. ഇതുപോലെ നന്നായിട്ട് ആവി വരുമ്പോൾ നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്യുകയാണ്. അതിനുശേഷം നമ്മളിതാ പുട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ വെറുതെ പറയല്ല കേട്ടോ, ക്യാരറ്റും അതുപോലെ തന്നെ നെയ്യും പാൽപ്പൊടിയൊക്കെ ചേർത്ത് ഈ പുട്ട് അതുപോലെ തന്നെ പഞ്ചസാരയും ചേർത്ത് ഉണ്ടാക്കിയപ്പോൾ നമുക്ക് ഇതിക്ക് കറിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നറിയാമല്ലോ. അതുപോലെ തന്നെ നല്ല ടേസ്റ്റ് ആയിരുന്നു, നല്ല സോഫ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലെ സിമ്പിളായിട്ടുള്ള റെസിപ്പീസ് ഞാൻ മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാണാൻ ഇൻട്രസ്റ്റ് ഉള്ളവർ ചാനലിൽ കയറി കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ക്യാരറ്റ് പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ റിലേറ്റഡ് ആയിട്ടുള്ള കമൻറ്റ് രേഖപ്പെടുത്താനും അതുപോലെ തന്നെ നിങ്ങളെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറന്നു പോവല്ലേ. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.